പേരാമ്പ്രയിൽ വീട്ടിൽ കയറിയുള്ള യുവാവിന്റെ അക്രമത്തിൽ ഭാര്യാപിതാവിനും സഹോദരനും ഗുരുതര പരിക്ക്. ഇന്ന് രാത്രി ഒൻപത് മുപ്പതോടുകൂടിയാണ് സംഭവമുണ്ടായത്. കിഴക്കൻ പേരാമ്പ്ര കൈപ്പാങ്കണ്ടി ഹമീദ്, അനിയൻ സൂപ്പി തുടങ്ങിയവരെയാണ് സൂപ്പിയുടെ മകളുടെ ഭർത്താവ് കടിയങ്ങാട് പുറവൂർ സ്വദേശി അലി കുത്തിപ്പരിക്കേൽപ്പിച്ചത് എന്ന് വീട്ടുകാർ പറഞ്ഞു. കുത്തേറ്റ് ഹമീദിന്റെ കുടൽ പുറത്തു വന്ന നിലയിലാണ്. ഹമീദിനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും സൂപ്പിയെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിനു ശേഷം അലി വാഹനത്തിൽ കടന്നുകളയുകയായിരുന്നുവെന്നും കുടുംബ വഴക്കിനെ തുടർന്ന് ഇതിനു മുമ്പും അലി വീട് ആക്രമിച്ചിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു. പെരുവണ്ണാമൂഴി പോലീസിൽ പരാതിയും നൽകിയിരുന്നു.
അങ്ങനെ മോനെ വേണം പറഞ്ഞ അപേക്ഷിച്ച് പിന്നെ ആക്കിയിട്ടാണ് ഇവിടെ വന്നത് ഇന്ന്. അപ്പോൾ ഉപ്പ ഓളെ കുത്തുക നോക്കി, ഉപ്പ പുറത്തുനിന്ന് പുറത്തുനിന്ന് വരുന്ന ഓടി വന്ന് അങ്ങ് അതോടുകൂടി അടി നടന്നിക്ക്. മൂത്താപ്പയും വാപ്പാന്റെ ഏട്ടനും വാപ്പാന്റെ ഏട്ടന്റെ മോനും ഇവിടെ ഉണ്ടായിരുന്നു. ഓളിന്ന് കോഴിക്കോട് എന്തോ ഫ്ലാറ്റ് ഒഴിവാക്കാൻ അങ്ങനെ എന്തോ പോയ ഇതിൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ വന്ന സമയത്ത് പിന്നെ വാപ്പയായിട്ട് അടി, വാപ്പാനെ കുത്തും പറഞ്ഞിട്ട് കത്തി അതുപോലെ വീശ എടുത്തല്ലോ. ഓന്റെ അരേ കത്തി ഉണ്ട്, അത് ഞങ്ങൾ ആദ്യം വിളിച്ച് പറയുന്നുണ്ട് ഇപ്പം അത് കത്തി ഉണ്ട്. അപ്പോഴത്തേക്കാണ് അടി നടന്നിക്ക്. താഴെ പോയി വണ്ടിയിൽ കയറാൻ നോക്കുമ്പോൾ പിടിക്കുമ്പോൾ മൂത്താപ്പന വയറിന് കുത്തിയിട്ട് മൂത്താപ്പക്ക് നല്ല പരിക്കുണ്ട്, വയറ് കുടലൊക്കെ പുറത്തായിട്ടാണുള്ളത്. വാപ്പാക്കും കുത്തുറ്റിക്ക് കാലിന്.